Bigg Boss Malayalam season 7-ന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും ഇപ്പോൾ ബിഗ് ബോസ് വീടിനുള്ളിൽ നടക്കുന്നത് ശരിക്കും എല്ലാ വീക്കെൻഡിലും ലാലേട്ടൻ വന്ന് പറയും പോലെ തന്നെ ഒരു കുക്കറിനുള്ളിൽ, പ്രഷർ കുക്കറിനുള്ളിൽ നിൽക്കുമ്പോഴുള്ള ആ ഒരു അവസ്ഥ തന്നെയാണ് അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പൊട്ടിത്തെറികളൊക്കെ ചടപട ചടപട ചടപടാന്ന് പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് പ്രത്യേകിച്ച് ഷാനവാസ് എന്ന് പറയുന്ന മത്സരാർത്ഥി. ഷാനവാസും അനീഷും തമ്മിൽ വളരെ നല്ല ഫ്രണ്ട്ഷിപ്പാണ് എന്നൊക്കെയാണ് പലരും കരുതിയിരിക്കുന്നത്. അപ്പോൾ അത് നമുക്കറിയാം അതൊക്കെ വെറുതെയാണ് എന്നുള്ളത്. കാരണം ഓരോ തവണയും ലാലേട്ടൻ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ വന്നിട്ട് ഇവർ തമ്മിൽ ഒരുമിപ്പിച്ച് വെച്ചിട്ടാണ് പോകുന്നത്. അത് കഴിയുമ്പോഴത്തേക്ക് അദ്ദേഹം ആ ഒരു ഷോ വിട്ട് പോകുന്നതിന് അമ്മച്ചി തന്നെ ഇവരുടെ സ്വഭാവമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ കളി മുറുകുന്നതിൻ്റെ ആ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരുടെ സ്വഭാവത്തിൽ ഭയങ്കരമായിട്ടുള്ള നമ്മളെ കൂടി മടുപ്പിക്കുന്ന തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ് ഓരോ വ്യക്തികളുടെയും ക്യാരക്ടർ എന്ന് പറയുന്നത്. അനീഷ് എന്ന് പറയുന്ന വ്യക്തി വന്ന സമയം തൊട്ടേ അയാളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ നമ്മളെ എല്ലാവരെയും ഭ്രാന്ത് പിടിപ്പിക്കുന്ന കണക്കുള്ള സംസാരമാണ്. അന്നും അതെ ഇന്നും അതെ. അതേസമയം ഷാനവാസ് എന്ന് പറയുന്ന മത്സരാർത്ഥിയൊക്കെ വളരെ നന്നായിട്ട് നന്നായിട്ട് ചിരിച്ച് വളരെ സൂപ്പറായിട്ട് ഗെയിം ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ വീട്ടിൽ നിന്ന് ആളുകളൊക്കെ വന്നു, ഫാമിലി വന്നതിന് ശേഷം, മകളും ഭാര്യയും ഒക്കെ വന്നതിന് ശേഷം ഷാനവാസിൻ്റെ ക്യാരക്ടറിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നു. ഷാനവാസ് അതിനുശേഷം ഒരുപാട് ഓവറായതായിട്ട് കാണുന്നു. അതുവരെ നന്നായിട്ട് നന്നായിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു ഷാനവാസ്. പക്ഷേ വീട്ടിൽ നിന്ന് ആളുകൾ വന്നിട്ട് പോയതിന് ശേഷം പുള്ളിക്കാരൻ്റെ ക്യാരക്ടറിന് പാടെ മാറ്റങ്ങളുണ്ടായി. പുറത്ത് നടന്ന സംഭവങ്ങളൊക്കെ അവർ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഷാനവാസ് അതേക്കുറിച്ച് പറഞ്ഞ് ഭയങ്കരമായ രീതിയിൽ സംസാരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതേക്കുറിച്ചിട്ടൊക്കെ നമ്മൾ പറയാം. പറയുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ബിഗ് ബോസ് ഒരു മോർണിംഗ് ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആർക്കൊക്കെ PR ഉണ്ട്, ആർക്കൊക്കെ PR ഇല്ല എന്ന് പറയുന്ന ഒരു ടാസ്ക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മുടെ ബിന്നി പറഞ്ഞത്. ബിന്നി പറഞ്ഞൊരു സംഭവം എന്ന് വെച്ചാൽ PR കൂടുതലുള്ള വ്യക്തി അനുമോളാണെന്നും അതേക്കുറിച്ചിട്ട് ബിന്നിയോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നീട് അതങ്ങനെ വലിയ വിഷയമാവുന്നു, സംസാരമാവുന്നു. അപ്പോൾ ആദ്യം anumol അതിനെ എതിർത്ത് പറയുകയാണ്, അങ്ങനൊന്നുമില്ല, പറഞ്ഞിട്ടേ ഇല്ലെന്ന് പറയുന്നു. ഒടുവിൽ ബിന്നി തെളിവ് സഹിതം പറയുകയാണ് 16 ലക്ഷം രൂപ വരെ PR കൊടുത്തിട്ടാണ് anumol വന്നത് എന്ന് പറയുന്നു. അതിനുശേഷം പറഞ്ഞ് പറഞ്ഞ് വരുമ്പോഴത്തേക്ക് പിന്നീട് ഒടുവിൽ കുറേ സമയം കഴിയുമ്പോഴത്തേക്ക് ആദിലയുടെ കൂടെയൊക്കെ വന്നിട്ട് anumol പറയുന്നു PR ഒന്നും കൊടുത്തിട്ടില്ല, എനിക്ക് അതിനു വേണ്ടി കളയാൻ പൈസ ഇല്ല എന്നൊക്കെയുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നു. പിന്നീട് ഷാനവാസ് വരുമ്പോൾ ഇതേ anumol തന്നെ ഷാനവാസിനോട് പറയുന്നു PR കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം. അതാണ് ആ ഒരു ടാസ്കിൽ ഞാനിത് ഓടിച്ച് പറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഇതിനു മുമ്പ് ഇന്നലെ ഇതേക്കുറിച്ചിട്ട് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പറയണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതാണ് അവിടെ നടന്നതെന്ന് വെച്ചാൽ, അങ്ങനെ ആർക്കൊക്കെ PR ഉണ്ട് ആർക്കൊക്കെ PR ഇല്ല എന്ന് പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ PR ഇല്ല എന്ന് കൂടുതൽ ആളുകൾ പറഞ്ഞത് നെവിൻ്റെ പേര് തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നെവിൻ വളരെ അടിപൊളിയായിട്ട് അവിടെ നിൽക്കുന്നു. എല്ലാവരെയും ചിരിപ്പിച്ച് വളരെ രീതിയിൽ ആരെയും ബോറടിപ്പിക്കാത്ത രീതിയിലാണ് നെവിൻ അവിടെ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നെവിന് സാധാരണക്കാരുടെ വോട്ടിൽ തന്നെയാണ് നെവിൻ അവിടെ നിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതേ കണക്ക് PR-ൻ്റെ കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോഴത്തേക്ക് പിന്നീട് ഓരോരുത്തരെയും രീതികളൊക്കെ അങ്ങ് മാറി. പിന്നീട് നമ്മുടെ ഷാനവാസ് ഇന്ന് കണ്ടപ്പോൾ, ഇന്നലെയും ഷാനവാസ് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ അനീഷിന് PR ഉണ്ട് എന്നുള്ള കാര്യം ഇന്നലെ ചെറുതായിട്ട് സൂചിപ്പിച്ച് വെച്ചതേ ഉള്ളായിരുന്നു. പക്ഷേ ഇന്ന് ഷാനവാസ് പറയാൻ തുടങ്ങിയെന്ന് വെച്ചാൽ അനീഷിന് ഒരുപാട് PR ഉണ്ട്, അനീഷ് PR work കൊണ്ടാണ് അനീഷ് അവിടെ വന്നതെന്നും നിന്നതെന്നും രാവിലെ വന്നിട്ട് സുപ്രഭാതം പറയുന്നത് പോലും PR workers പഠിപ്പിച്ചു കൊടുത്തതാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്, അതുപോലെ തന്നെ ഒരു കാര്യം റിപ്പീറ്റ് അടിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഒക്കെ PR workers അനീഷിനെ പഠിപ്പിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ബിഗ് ബോസ് വീടിനുള്ളിൽ ഇന്ന് മാത്രമല്ല, ഇപ്പോൾ കുറേ ദിവസം കൊണ്ടേ തുടങ്ങിയതാണ് നമ്മുടെ ഷാനവാസ്. എന്നിട്ട് ഇതൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് പറയും, എൻ്റെ കൂട്ടുകാരനാണിവൻ, എൻ്റെ കൂട്ടുകാരനാണിവൻ എന്ന്. ആരെ ബോധ്യപ്പെടുത്താനാണ് പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇതിൻ്റെ ഇടയിൽ ഇന്ന് ഷാനവാസ് പറഞ്ഞ മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ anumol ടെ, അതായത് anumol ടെ അമ്മയൊക്കെ വന്നപ്പോൾ പറഞ്ഞ ഒരു സംഭവമാണ് ഈ പറയുന്ന ഷാനവാസിനോട് പറഞ്ഞൊരു കാര്യമെന്ന് വെച്ചാൽ, anumol എ അനീഷിൻ്റെ PR ഒക്കെ anumolക്ക് ഭയങ്കരമായിട്ടുള്ള ഡീഗ്രേഡിങ് ഒക്കെ ഉണ്ടാക്കി വെക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ anumol ടെ അമ്മ കരഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഷാനവാസ് പറയുന്നത്. ശരിക്കും പുറത്തെ കാര്യങ്ങൾ അകത്ത് വന്ന് പറയുന്നതേ ശരിയല്ല. പിന്നെ പറഞ്ഞ കാര്യമെന്ന് വെച്ചാൽ അവർക്ക് ഇത് പറയേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഇവിടെ ബിഗ് ബോസ് വീട്ടിൽ വരുന്നതിന് മുമ്പ് ആർക്കൊക്കെ PR അവർ ചിലപ്പോൾ പറഞ്ഞൊക്കെ സെറ്റാക്കി വെച്ചിട്ടായിരിക്കും വരുന്നത്. പക്ഷേ ആർമിക്കാർ, അതായത് anumol ക്ക് ഡീഗ്രേഡ് ഉണ്ടാക്കുന്നത് ഈ പറയുന്ന അനീഷിൻ്റെ ആർമിക്കാരാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ആർമിയൊക്കെ ഉണ്ടാവുന്നത് പിന്നീടല്ലേ, ആദ്യമേ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിൻ്റെ പേരൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വഴക്കായി. വഴക്കൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ലാസ്റ്റ് വന്നിട്ട് ആദിലയും അതുപോലെ തന്നെ ഈ പുള്ളിക്കാരനുണ്ടല്ലോ ഷാനവാസോട് പറഞ്ഞൊരു കാര്യമെന്ന് വെച്ചാൽ, അനീഷിന് പാരമ്പര്യമായിട്ട് കിട്ടിയ നെൽകൃഷിയുണ്ട്, നെല്ല്, അതായത് പാടമുണ്ട്. ആ പാടം വിറ്റിട്ട് PR വർക്കേഴ്സിന് കൊടുത്തിട്ടാണ് അനീഷ് അങ്ങോട്ടേക്ക് വന്നതെന്ന് പറഞ്ഞു. അത് പിന്നീട് വലിയ വഴക്കിലേക്കൊക്കെ കൊണ്ടെത്തിച്ചു. അത് അനീഷിന് ഒരുപാട് വിഷമമായി. അങ്ങനെ ആ ഒരു സംഭവത്തിന് അനീഷ് വന്നിട്ട് ബിഗ് ബോസിനോട് ക്യാമറയിൽ നോക്കിയിട്ട് കംപ്ലൈൻറ്റ് പറഞ്ഞു, എൻ്റെ നാട്ടിൽ പോയിട്ട് എൻ്റെ പാടങ്ങളൊക്കെ അവിടെയുണ്ടോ, ഞാൻ വിറ്റിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് തിരക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോഴും അത് കഴിഞ്ഞപ്പോഴും ഷാനവാസ് വന്നിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ നീ നാടകം കളിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരമൊക്കെ ഉണ്ടായി. ശരിക്കും ഷാനവാസ് എന്ന് പറയുന്ന മത്സരാർത്ഥി വളരെ നല്ല രീതിയിൽ വന്നുകൊണ്ടിരുന്ന മത്സരാർത്ഥിയാണ്. ഇപ്പോൾ അയാളുടെ ആ ഒരു ഗെയിം അയാൾ തന്നെ കൊണ്ടുവന്ന് നശിപ്പിച്ച് കളയുന്നതായിട്ടാണ് തോന്നിയത്. ശരിക്കും കപ്പടിക്കാനുള്ള എല്ലാവിധ ക്വാളിറ്റി ഉള്ള ഒരു മത്സരാർത്ഥി ആയിരുന്നു ഷാനവാസ്, ആയിരുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇപ്പോൾ ഭയങ്കരമായിട്ട് ഓവറാണ്, ഭയങ്കര ഓവറാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.